കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ.
ദേശമേ ദേശമേ, യഹോവയുടെ വചനം കേൾക്ക. നിന്റെ സമാധാനത്തിനുള്ളത് നീയും അറിഞ്ഞു എങ്കിൽ കൊള്ളാമായിരുന്നു.
Assemblies of God Keezharoor Shalem church ഒരുക്കുന്ന കീഴാറൂർ കൺവെൻഷൻ.
സുവിശേഷ മഹായോഗവും സംഗീത വിരുന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് വെള്ളി, ശനി, ഞായർ എന്നീ ദിവസങ്ങളിൽ
വൈകുന്നേരം ആറ് മണി മുതൽ ഒൻപത് മണി വരെ Keezharoor Assemblies of God Shalem church ഗ്രൗണ്ടിൽ.
പാസ്റ്റർ ബിനു തോമസ് നേതൃത്വം കൊടുക്കുന്ന കൺവെൻഷനിൽ ദക്ഷിണ മേഖല ഡയറക്ടർ പാസ്റ്റർ സനൽകുമാർ ഉദ്ഘാടനം ചെയ്യുകയും Pastor K A Abraham, Pastor A B Abraham എന്നിവർ ദൈവവചനം പ്രസംഗിക്കുകയും ചെയ്യുന്നു.
പ്രശസ്ത ഗായകർ അണിനിരക്കുന്ന സംഗീത ശുശ്രൂഷ ഉണ്ടായിരിക്കുന്നതാണ്. വരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ. കീഴാറൂർ കൺവെൻഷൻ, സുവിശേഷ യോഗവും സംഗീത വിരുന്നും.
ഈ യോഗങ്ങളിലേക്ക് ജാതി മതഭേദമന്യേ ഏവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
കടന്നുവരുവിൻ, ദൈവാനുഗ്രഹം പ്രാപിപ്പിൻ.